ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഏപ്രിൽ 9, 2025. നമ്മുടെ ക്രിക്കറ്റ് വിശേഷങ്ങളാണ്. നമുക്കറിയാം, ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന ഒരു സുപ്രധാനമായൊരു മത്സരത്തിൽ മലയാളികളുടെ ഇഷ്ടതാരമായ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസും ഇന്ത്യൻ ടെസ്റ്റ് ടീമിൻ്റെ ബാറ്റിംഗ് നിരയുടെ നട്ടെല്ല് ആയ ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസും തമ്മിൽ മത്സരിക്കുകയാണ്. ഇന്ന് രാത്രി 7:30-ന് ഗുജറാത്തിലെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ ഇതുവരെ നടന്ന മത്സരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഗുജറാത്തിന് അല്പം മുൻതൂക്കമുണ്ട് എന്നാണ് സ്പോർട്സ് മാധ്യമങ്ങളൊക്കെ പറയുന്നത്. ഗുജറാത്ത് ടൈറ്റൻസ് ഈ സീസണിൽ 4 മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ 3 മത്സരവും വിജയിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസ് ആകട്ടെ കളിച്ച 4 മത്സരങ്ങളിൽ ആദ്യ രണ്ടെണ്ണം പരാജയപ്പെട്ടു. അവസാനം നടന്ന 2 മത്സരങ്ങൾ വിജയിച്ചു. പോയിൻ്റ് ടേബിളിൽ ഗുജറാത്ത് ടൈറ്റൻസ് ഇപ്പോൾ 2-ാം സ്ഥാനത്താണ്, രാജസ്ഥാൻ റോയൽസ് 7-ാം സ്ഥാനത്തുമാണ്. ഇനി ചരിത്രം പരിശോധിക്കുമ്പോഴും നമുക്കറിയാം, 6 മത്സരങ്ങൾ കഴിഞ്ഞ 3 സീസണുകളായി ഇവർ തമ്മിൽ കളിച്ചിട്ടുണ്ട്. അതിൽ 5 മത്സരങ്ങളിലും ഗുജറാത്ത് ടൈറ്റൻസാണ് വിജയിച്ചിട്ടുള്ളത്. ഒരേ ഒരു മത്സരം മാത്രമാണ് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് വിജയിച്ചിട്ടുള്ളത്. ഇതുവരെ അവസാനം നടന്ന 5 മത്സരങ്ങളിൽ നിന്നായി സഞ്ജു സാംസൺ 216 റൺസാണ് ഇതുവരെ നേടിയിട്ടുള്ളത്. അതേസമയം ശുഭ്മാൻ ഗിൽ അവസാന 5 മത്സരങ്ങളിൽ നിന്നായി 233 റൺസ് നേടിയിട്ടുണ്ട്. ഈ വർഷത്തെ നമുക്കറിയാം, കഴിഞ്ഞ 4 മത്സരങ്ങളിൽ സഞ്ജു സാംസൺ ആദ്യ 2 മത്സരങ്ങൾ ക്യാപ്റ്റനായിരുന്നില്ല, ഇമ്പാക്റ്റ് പ്ലെയർ എന്ന രീതിയിലാണ് കളിച്ചിട്ടുള്ളത്. ഈ 4 മത്സരങ്ങളിൽ നിന്ന് സഞ്ജു സാംസൺ നേടിയിട്ടുള്ളത് 137 റൺസാണ്. അതേസമയം ശുഭ്മാൻ ഗിൽ 146 റൺസാണ് നേടിയിട്ടുള്ളത്. രണ്ടുപേരും ഏതാണ്ട് ഒരേ നിലവാരത്തിൽ തന്നെയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, ഈ വർഷം രാജസ്ഥാൻ റോയൽസ് അവരുടെ ബാറ്റിംഗ് നിരയിൽ കാര്യമായ മാറ്റമൊന്നും വരുത്തിയിട്ടില്ലെങ്കിലും ബൗളിംഗ് നിര അഴിച്ച് പണിതിട്ടുണ്ട്. ബാറ്റിംഗ് നിരയിൽ അവരുടെ കഴിഞ്ഞ 3-4 സീസണിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറെ ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് പകരം മധ്യനിര ബാറ്റ്സ്മാനായ നിതീഷ് റാണയാണ് ഉൾപ്പെടുത്തിയത്. ജോസ് ബട്ട്ലറാകട്ടെ ഇപ്രാവശ്യം കളിക്കുന്നത് ഗുജറാത്തിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം മികച്ച ഫോമിലുമാണ്. അദ്ദേഹം കഴിഞ്ഞ 4 മത്സരങ്ങളിൽ നിന്നായി ഗുജറാത്തിന് വേണ്ടി 166 റൺസ് നേടിയിട്ടുണ്ട്. അതേസമയം ബൗളിംഗ് നിരയിൽ രാജസ്ഥാൻ റോയൽസ് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണുകളിലൊക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ട്രെന്റ് ബോൾട്ട്, അതേപോലെ രവിചന്ദ്ര അശ്വിൻ, യുസ്വേന്ദ്ര ചഹൽ തുടങ്ങിയവരൊക്കെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. നിലനിർത്തിയത് മുതിർന്ന താരമായ സന്ദീപ് ശർമ്മയെ മാത്രമായിരുന്നു. പകരം ജോഫ്ര ആർച്ചർ, ഹസരംഗ, തീക്ഷണ തുടങ്ങിയ ശ്രീലങ്കൻ താരങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഇന്ന് നടക്കുന്ന മത്സരം നമുക്കറിയാം വളരെ ശ്രദ്ധാകേന്ദ്രം ആകാൻ പോകുന്നത് തന്നെയായിരിക്കും. നമുക്കറിയാം, ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി ഈ സീസണിൽ ഇന്ത്യൻ ഓപ്പണിംഗ് ബൗളർമാരിലൊരാളായ മുഹമ്മദ് സിറാജ് തകർപ്പൻ ഫോമിലാണ്. കഴിഞ്ഞ 2 മത്സരങ്ങളിലും അദ്ദേഹമായിരുന്നു man of the match award നേടിയത്. അപ്പോൾ ഈ മുഹമ്മദ് സിറാജിനെ രാജസ്ഥാൻ റോയൽസിൻ്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായ യശസ്വി ജയ്സ്വാളും സഞ്ജു സാംസണും എങ്ങനെ നേരിടുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഇന്ന് അവരുടെ വിജയം. അവർ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുകയും അതിനുശേഷം നമുക്കറിയാം ജോഫ്ര ആർച്ചറും ഹസരംഗയും തീഷ്ണയൊക്കെ കഴിഞ്ഞ മത്സരങ്ങൾ കളിച്ച പോലെ മികച്ച രീതിയിൽ പന്തെറിയുകയും ചെയ്താൽ രാജസ്ഥാൻ റോയൽസിന് സാധ്യതയുണ്ട്. അതേസമയം നമുക്കറിയാം ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ മുൻനിര ബാറ്റ്സ്മാരൊക്കെ മികച്ച ഫോമിലാണ്. സായ് സുദർശൻ 199 റൺസ് കഴിഞ്ഞ 4 മത്സരങ്ങളായി നേടിയിട്ടുണ്ട്. അതേപോലെ ജോസ് ബട്ട്ലറും ശുഭ്മാൻ ഗില്ലൊക്കെ മികച്ച രീതിയിൽ തന്നെയാണ് ബാറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ മുൻനിര ബാറ്റ്സ്മാൻമാർ അവരുടെ ഫോം ആവർത്തിക്കുകയും മുഹമ്മദ് സിറാജും ഒക്കെ മികച്ച, അതുപോലെ അഫ്ഗാനിസ്ഥാൻ്റെ സ്പിൻ ബൗളറായ റാഷിദ് ഖാനൊക്കെ മികച്ച രീതിയിൽ പന്തെറിയുകയും ചെയ്താൽ വിജയം ഗുജറാത്തിൻ്റെ ഭാഗത്തുകൂടായിരിക്കും പോകാൻ പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. കളി നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, നമസ്കാരം, thank you.